ജാറത്തിന്റെ അവിടെ പ്രാവുകളുടെ ഒരു കൂമ്പാരം തന്നെ. നല്ലൊരു അത്ഭുതം, നല്ല ഭംഗിയാണ്. എത്ര പ്രാവുകൾ നടക്കും, എന്ത് രസമുണ്ട് കാണാൻ. അത്രയും പ്രാവുകൾക്ക് ഇവിടെ തീറ്റി കൊടുക്കുകയാണ്, അരി വാരി വിതറി കൊടുക്കുകയാണ്. അതിനകത്ത് നാടൻ പ്രാവ് വന്നിട്ട് കൂടിയിട്ടുണ്ട്. നാടൻ പ്രാവുണ്ട്, അമ്പലപ്രാവുണ്ട്. ഇതിനായിട്ട് അരി വാരിയിട്ട് കൊടുക്കുകയാണ് കഴിക്കാനായിട്ട്. ഒരുപാട് പ്രാവുകൾ ഒരുപാട് ദൂരത്തുനിന്ന് വന്ന് ഈ അന്നം തേടി പ്രാവ് എത്തുകയാണ്. എല്ലാ ദിവസവും അരി ഇങ്ങനെ ഇതിലിട്ട് കൊടുക്കാറുണ്ടെന്ന് പറയുന്നു. നല്ല മെനക്കെട്ട് കേട്ടോ, ഒത്തിരി പ്രാവാണ്. എന്ത് രസമുണ്ട് കാണാൻ. പുതിയങ്ങാടി ജാറത്തിന്റെ മുന്നിലാണ് ഇത്രയും പ്രാവുകൾ. ഒരുപാട് മേലെയുണ്ട് കേട്ടോ. നമുക്ക് കാണാൻ പറ്റുന്ന രൂപത്തിൽ ലൈനിന്റെ കമ്പിമേലൊക്കെ പ്രാവ് വന്ന് ഈ അന്നം തേടിയാണ് പ്രാവ് ഇവിടെ എത്തുന്നത്. നാടൻ പ്രാവും കാണുന്നുണ്ട്, അതിനകത്ത് അമ്പലപ്രാവുകളുണ്ട്. ഓക്കെ, നാടൻ പ്രാവാണ്. ഇതിനകത്ത് നാടൻ പ്രാവുണ്ട്, അമ്പലപ്രാവുണ്ട്. നല്ല പറക്കുന്ന പ്രാവുകളൊക്കെ ഉണ്ട് കേട്ടോ.